കോഴി കൂവുന്ന നേരത്ത് എണീറ്റ് കോഴി കൂവുന്ന അനുസരിച്ച് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് മുഹമ്മദ് മുസ്തഫ. കോഴി കൂണ കേട്ടാൽ നിങ്ങൾ എണീറ്റിട്ട് എന്ത് ചെയ്യണം? വേഗം എണീറ്റിട്ട് ദുആ ഇറക്കണം. ആ കോഴി കൂണിന് മുമ്പ് എണീക്കുക. എന്നിട്ട് കുളിക്കേണ്ടവർ കുളിക്കുക, പിന്നെ പിന്നെ ഒതു എടുക്കേണ്ടവർ ഒതു എടുക്കുക. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ? തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കോഴി കൂവുന്ന നേരത്തെ കൈയൊന്തിക്കാൻ കാത്തിരിക്കുക. കോഴി കൂണ നേരല്ലേ, പറയും മനുഷ്യന്മാരല്ലേ? അതായത് വെളുപ്പിന് സുബഹിയോട് അടുത്ത നേരത്താണ് എന്ത് ചെയ്യാ? കോഴി കൂവുക. കോഴി കൂണ കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ. ലിഅന്നഹാ റഅത് മലക്കൻ, ലിഅന്നഹാ റഅത് മലക്കൻ. സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിഅന്നഹാ റഅത് മലക്കൻ, കോഴി വെറുതെ കൂവല്ല. ലിഅന്നഹാ റഅത് മലക്കൻ, അതാരെ കണ്ടിട്ടാണ് കൂണത്? മലക്കിനെ കണ്ടിട്ടാണെന്ന് മുഹമ്മദ് മുസ്തഫ. മലക്ക് എന്തുകൊണ്ടാ ഇപ്പൊ ഇവിടെ മലക്ക് മലക്കുകൾ ഇങ്ങനെ വരിക? എന്തിനാ വരുന്നത്? മനസ്സിലായില്ല. ഇവിടെ ഉള്ള മലക്കുകൾക്ക് പുറമെ സുബഹ നേരത്തെ മലക്കുകൾ അഡീഷണൽ വരും. എന്തിന്? ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ വഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. സുബഹിന്റെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഹാജരാക്കപ്പെടുന്ന നിസ്കാരമാണ്. ഈ ആയത്തിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. ആരാണ് ഹാജരാവുക എന്ന് പറഞ്ഞാൽ സുബഹിയിലെ നിസ്കാരത്തിൽ പള്ളികളിൽ പങ്കെടുക്കാൻ വേണ്ടി വാഹന ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. മലക്കൾ ഇങ്ങനെ വരും. എന്തിൽ പങ്കെടുക്കാന്? ഓരോ നാട്ടിലേക്ക് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും, ഇങ്ങനെ ഇറങ്ങി വരും. എന്തിൽ പങ്കെടുക്കാൻ? സുബഹി നിസ്കാരത്തിൽ പങ്കെടുക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതാര് കാണും? ലിഅന്നഹാ മലക്കൻ റസൂലുള്ള പറയല്ലേ, ബുഖാരിന്റെ ഹദീസല്ലേ, തിരിക്കണം മൂല്യന്മാർ ചോദിച്ചു നോക്ക്, തെറ്റാൻ പാടുണ്ടോ? കോഴി കാണും. എന്തിനെ കാണും? മലക്കനെ കാണും. അപ്പോഴത് കൂവാണ്. എന്തിനാ കൂണത്? യുനാദി റബ്ബ റബ്ബൽ ബൈത്തി, ആ പൊരക്കാരനെ കോഴി വിളിക്കാണ്. ഏ ആകാശത്തെ മലക്കൾ വരെ നിസ്കരിക്കാൻ ഭൂമിയിലെത്തി മനുഷ്യ കിടക്കല്ലേ, എണീക്കെന്ന് പറയാണ് ആര്? കോഴി. നമ്മൾ വല്ലാതെ കൂവിയാൽ അന്ന് തന്നെ കോഴിനെ പിടിച്ചിറക്കും. ഉറങ്ങാനൊരു സുഖം തരുന്നില്ല, ഉറങ്ങാൻ സുഖം തരൂല. എന്തുകൊണ്ട്? അത് വലിയ ആബിദത്താണ്, വലിയ നിസ്കാരക്കാരനാണ് ആര്? വലിയ നിസ്കാരക്കാരനാണ് ആര്? കോയിൻ. ബാങ്ക് ഭയങ്കര ഇഷ്ടാണ്. നോക്ക് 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 നോക്ക്, എവിടെയെങ്കിലും അല്ല, എവിടെ ഉണ്ട് മൂല്യരെ ഈ ഹദീസ്? ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്.
മനസ്സിലായി? ഇദാ സമിഅതും നഹീഖൽ കൽബി, അതേ സമയത്ത് നായ കൊരക്കണതാണ് രാത്രി നിങ്ങൾ കേട്ടാൽ ഫതഅവ്വദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ലിഅന്നഹു റആ ശൈത്താനാ. രാത്രി നായ കൊരക്കണത് കേട്ടാൽ നിങ്ങൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. എന്തുകൊണ്ട്? നായ കൊരക്കാൻ കാരണം ആരെ കണ്ടിട്ടായിരിക്കും? ശൈത്താനെ കണ്ടിട്ടായിരിക്കും. അള്ളാഹു കാക്കട്ടെ. അത് ശൈത്താൻ പല സാധനം ഉണ്ടല്ലോ. ജിന്ന് ശൈത്താനുണ്ട്, മനുഷ്യ ശൈത്താനുണ്ട്. മനുഷ്യ ശൈത്താൻ ചിലപ്പോൾ കള്ളൻ, ജിന്ന് ശൈത്താൻ ശൈത്താൻ തന്നെ. മനസ്സിലായില്ല? ആര് പറയാ? മുത്ത് മുഹമ്മദ് മുസ്തഫ. രാത്രി നായ കൊരക്കണത് കേട്ടാൽ ഫതഅവ്വദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, നിങ്ങൾ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് പറയണം. കാരണം ലിഅന്നഹു റആ ആ ശൈത്താനൻ, അതാരെ കണ്ടിട്ടുണ്ട്? ശൈത്താനെ കണ്ടിട്ടാണ് നായ കൊരക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ചിന്തിക്ക്. അപ്പൊ ഞാനിവിടെ എന്തിനാ പറഞ്ഞത്? ഇത് എന്താ ഇപ്പൊ പറഞ്ഞതെന്നാൽ ഈ വസ്തുക്കൾക്ക് എല്ലാം ഒരു ബോധമുണ്ട്, എല്ലാ വസ്തുവിനും ബോധമുണ്ട്, എല്ലാത്തിനും ഒരു ബോധമുണ്ട്, ഒക്കെ ബോധമുണ്ട്. ഒരു പുൽക്കൊടിക്കൊരു ബോധമുണ്ട്, ഒരു പുൽക്കൊടിക്കാണെങ്കിൽ ഒരു ബോധമുണ്ട്, ഒരു മരത്തിന് ബോധമുണ്ട്, പുൽക്കൊടിക്ക് ബോധമുണ്ട്. നജ്മ എന്ന വാക്കിന് ഒരർത്ഥം പുല്ല് എന്നാണ്. വന്നജ്മു വശജറു യസ്ജുദാൻ, പുല്ലും മരവും എല്ലാം സുജൂദ് ചെയ്തുകൊണ്ടേയിരിക്കും. വത്തൈറു സാഫാത്തിൻ, ചിറക് വിടർത്തി പറന്നു പോകുന്ന നേരമാണെങ്കിലും പറവകൾ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു, അതിനെ നിസ്കരിക്കാൻ അറിയാ, അതിന് മദ്രസയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. വത്തൈറു സാഫാത്തിൻ, സൂറത്തു നൂറ്, ആദ്യ ഓദ്യ ആയത്ത് സൂറത്തുൽ ഇസ്രാ, ഈ ഓദ്യ ആയത്ത് സൂറത്തു നൂറ്. വത്തൈറു സാഫാത്തിൻ, ചിറക് വിടർത്തി പറന്നു പോകുന്ന നേരമാണെങ്കിലും പറവകൾ നിസ്കരിക്കുകയും കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വ തസ്ബീഹഹു, അത് നിസ്കരിക്കുകയും ചെയ്യും തസ്ബീഹും ചെല്ലും. അതിന് നിസ്കാരമുണ്ട്, പറയും നിസ്കാരമുണ്ട്, തസ്ബീഹ്. ഖുർആനായി പറഞ്ഞേ, ഖുർആൻ ഹദീസല്ല. ഹദീസാണെങ്കിൽ ഒരാൾക്ക് പറയാം ലൈഫായിരിക്കും മൂല്യരൻ, ഖുർആനെ ലൈഫാക്കാൻ പറ്റും. വത്തൈറു സാഫാത്തിൻ, ചിറക് വിടർത്തി പറന്നു പോവുകയാണെങ്കിൽ പോലും, മനസ്സിലായില്ലേ? വത്തൈറു സാഫാത്തിൻ, ചിറക് വിടർത്തി, അതായത് അതിശീഘ്രം പറക്കുക. അപ്പോൾ നിസ്കാരിക്കാൻ നേരായ പറവകൾ എന്ത് ചെയ്യും? നിസ്കരിക്കും. അതുകൊണ്ട് അത് കൊഴിഞ്ഞാടൂല, വിമാനം കൊഴിഞ്ഞാടും. പറവകൾ പറേ പറ മനുഷ്യന്മാരെ, പറവകൾ കൊഴിഞ്ഞാടൂല. എന്തേ? അത് അള്ളാന്റെ ഹിഫ്ളിലായിരിക്കും. മനുഷ്യന്മാർ വിമാനത്തെ കയറിയ കള്ളുടിക്കും, അള്ളാഹ്ക്കെതിരെ ചെയ്യും. അപ്പോൾ അവരെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം അള്ളാഹു തആലാക്ക് ഉണ്ടാവൂല. നിലനിർത്തുന്നത് അള്ളാഹിന്റെ റഹ്മത്തുകൊണ്ടായിരിക്കും, ഓന്റെ മാത്രം ഉണ്ടാവൂല.
മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞത്? ചില വിമാനങ്ങളാണ് കേറുന്ന റൺവേന്ന് എടുത്തു കഴിഞ്ഞ് നേരെ അതിന്റെ പൊസിഷനിലാണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യാ? കള്ള് കള്ള് വിളമ്പും. അവനെ നിലനിർത്തേണ്ട ആവശ്യം അള്ളാഹു തആലാക്ക് ഉണ്ടാവില്ല. അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ട് ആ കൂട്ടത്തിൽ നല്ലൊരു മനുഷ്യൻ ഉണ്ടെങ്കിൽ നിലനിർത്തിയേക്കാം, പക്ഷെ നിലനിർത്താതെയും ഇരിക്കാം. ഒരു പറവക്ക് അങ്ങനെ സംഭവിക്കൂല. എന്തുകൊണ്ട്? പറവ പറക്കുന്ന നേരത്തും അതിന്റെ നിസ്കരിക്കണം നേരെ അള്ളാഹ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നേരത്തെ അത് എന്ത് ചെയ്യും? പറയാ നിസ്കരിക്കും. കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വ തസ്ബീഹഹു. അത് നിസ്കരിക്കും ചെല്ലും, തസ്ബീഹും ചെല്ലും. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖത്ലിൽ ലഫ്ദഇ. തവളകളെ കൊല്ലരുത് കേട്ടോ എന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ തവളകളെ കൊല്ലരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ. തവളകളിൽ വലിയ പാഠമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. ചിലപ്പോൾ അത് നിന്റെ കർണപുടങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ശബ്ദം പുറത്തുപിടിക്കും, എന്നാലും തവളകളെ നിങ്ങൾ ദ്രോഹിക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? നഖീഖുഹാ തസ്ബീഹ്. നിങ്ങൾക്ക് സുഖമില്ലാത്ത ചില ശബ്ദങ്ങൾ തവളകൾ പുറപ്പെടുവിക്കും, പക്ഷെ നിങ്ങൾ അതിൽ അലോരസപ്പെടരുത്. അതിന്റെ അണ്ണാക്കിൽ നിന്ന് വരുന്ന ശബ്ദം അത് അള്ളാഹ്ക്ക് ചെയ്യുന്ന തസ്ബീഹാണെന്ന് മുഹമ്മദ് മുസ്തഫ. തവളകളെ എപ്പോഴും തസ്ബീഹിലും, വെള്ളം ഇല്ലെങ്കിൽ തസ്ബീഹിലും, വെള്ളം ഉണ്ടെങ്കിൽ ഒച്ചത്തിൽ തസ്ബീഹിലും. കാരണം അതിന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള സമയമാണ് ഏത്? വെള്ളം, മഴ. അതിന്റെ ഇണയുമായി അത് കണ്ടുമുട്ടുക. തവളകളുടെ ഗർഭകാലം, പ്രസവകാലമൊക്കെ വെള്ളം, മഴക്കാല. അതിന്റെ ഭക്ഷണം വെള്ളത്തിൽ നിന്നാ. അപ്പൊ അതിന് ഭയങ്കര സന്തോഷമാണ്. എന്ത് പെയ്യുന്നുണ്ടാല് പറയും മനുഷ്യന്മാരെ, എന്ത് പെയ്യുന്നുണ്ടാല്, മഴ പെയ്യുന്നുണ്ടാല് അതിന് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? സാധാരണ തവള ഒച്ചിട്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തവളയെ കാണാൻ കഴിയും. ചിലപ്പോ ശബ്ദമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിങ്ങനെ മിടിക്കും. നിങ്ങൾ തവളനെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിന്റെ ഇവിടെ ഇങ്ങനെ ഇളകും. അതെന്താ? തസ്ബീഹ്, തസ്ബീഹ്. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ഈ ലോകത്ത് ഏത് വസ്തുവിനും അള്ളാഹുമായി ഒരു ബന്ധമുണ്ട്, മുത്തുനബിയുമായി ബന്ധമുണ്ട്. ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ. ഏത് വസ്തുവിനും ഉണ്ട്, ഏതൊരു ജന്തുവിനും ഒരു വസ്തു ബന്ധമുണ്ട്, അള്ളാഹുമായി ബന്ധമുണ്ട്. ഏത് വസ്തുവിനുണ്ട്. അതിൻ്റെ അള്ളാഹിൻ്റെ അടയാളങ്ങളാണ് അതൊക്കെ. അത് നമ്മൾ മറക്കരുത്. നമ്മൾ വളരെ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹു അവൻ്റെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും നമ്മളെ ചേർക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങൾ വളരെ വളരെ ചിന്തിക്കണം.